ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട പൈവളികെ പഞ്ചായത്തിൽ ബായാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഒരു 8.5 ഏക്കർ സ്ഥലം ഈ പുറകെ കാണുന്ന 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇനി ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യം പറഞ്ഞ കേട്ടോ. ഈ റോഡ് വരുന്ന നമുക്ക് ബയാർന്ന് വരുന്ന റോഡാണ്. ബയാർന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് താലൂക്ക് വരുന്ന മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട സ്ഥലമാണ്. അതുപോലെ പഞ്ചായത്താണെങ്കിൽ നമുക്ക് പൈവളിക പഞ്ചായത്തും വില്ലേജ് ഇതാക്കണം ബയാർ വില്ലേജ് പുറത്ത് നോക്കിയാൽ കാണുന്ന ദൂരത്തിലാണ്. 2 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ നമുക്ക് വില്ലേജ്. പിന്നെ അത് അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, ഒരുപാട് വീടുകളും കാര്യങ്ങളും ആൾത്താമസമൊക്കെ ഉള്ള ഒരുപാടുള്ള ഏരിയ ആണ്. പിന്നെ നമ്മളെ സ്ഥലം വരുന്നത് അവിടെയാണ്. ഇവിടുന്ന് നോക്കി ഈ റോഡ് വന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ തന്നെയാണ് നമുക്ക് സ്ഥലം വരുന്നത്. ടാറിങ് റോഡിന് ജസ്റ്റ് 2 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇനി സ്ഥലത്തോട്ട് പോയിട്ട് അതിനകത്തുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. പിന്നെ ഇനി ഇങ്ങോട്ട് വാ, ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാട്ടിൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമൊക്കെ മേടിച്ചിടണം ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കണ ഈ ഒരു പ്ലോട്ടിനകത്ത് 2500ഓളം കവുങ്ങുണ്ട്. നല്ല കായ പിടിക്കുന്ന 2500ഓളം കവുങ്ങ്. പിന്നെ തെങ്ങാണെങ്കിൽ നല്ല കായ പിടിക്കുന്ന ഒരു 160ഓളം തെങ്ങുണ്ട് കേട്ടോ. അതേമാതിരി ഇപ്പൊ നിലവിൽ നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് റബ്ബർ. റബ്ബറൊക്കെ ഏകദേശം ഒരു 750ഓളം റബ്ബറുണ്ട്. നല്ല നല്ല റബ്ബറുകൾ, പിന്നെ കാപ്പിയുണ്ട്, അതുപോലെ എല്ലാ കൊക്കോണ്ട് ഒക്കെ എല്ലാവിധ ആദായത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമായിട്ട്. പിന്നെ ഇതാക്കണ ഈ റോഡ് പോകുന്ന നമ്മളെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ് ഈ കാണുന്ന വഴി. പിന്നെ അതുപോലെ തന്നെ ഇതാക്കണേ നമുക്ക് നമ്മളെ പ്ലോട്ടിനകത്ത് ഒരു 70 സെന്റോളം നമുക്ക് പ്ലോട്ടുകളാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല റോഡ് ലെവലിൽ കിടക്കുന്ന നല്ല ലെവൽ സ്ഥലം ഒരു 70 സെന്റോളം നമുക്ക് അങ്ങനത്തെ വരുന്നുണ്ട്. ഇതാക്കണ അവിടെയാണ് വരുന്നത്. ആ ഒരു 70 സെന്റ് ആ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇത് ഇങ്ങോട്ട് വരിക, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ കാണുന്ന സ്ഥലമാണ്. ഇങ്ങോട്ട് വന്നൊക്കെയാണ് നിങ്ങൾ ഏതാ മുതൽ സ്ഥലം എന്നറിയോ? നല്ല ലെവലായി കിടക്കുന്ന സ്ഥലം കേട്ടോ. നമുക്ക് ഇങ്ങനെ തലയ്ക്കൊന്ന് അങ്ങേ തല വരെ ഇങ്ങനെ നോക്കിയാൽ തെളിഞ്ഞ് കാണാം. നമുക്ക് അങ്ങ് വരെ കാണാം. നമുക്ക് ഇങ്ങനെ ഫുള്ള് ലെവലായി കിടക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് എവിടെ വേണമെങ്കിലും 5 സെന്റോ 10 സെന്റോ 20 സെന്റോ ഒക്കെ ആയിട്ട് പ്ലോട്ടുകളാക്കി നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി നിങ്ങൾ. ഞാൻ പറയാനുള്ള കാരണം പറഞ്ഞുതരാം. അങ്ങോട്ട് വരും നിങ്ങൾ. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ റോഡാണ് ഈ കാണുന്നത്. നല്ല റോഡ്, ഏത് വണ്ടി വേണമെങ്കിലും വരാൻ സൗകര്യത്തിനുള്ള വലിയ റോഡ് തന്നെയാണ്. പിന്നെ ഇതാക്കണേ കറണ്ടിന്റെ കണക്ഷനൊക്കെ ഇതാക്കണം. നമുക്കിവിടെ നമ്മൾ പ്ലോട്ടിന്റെ തൊട്ട് ഫ്രണ്ട് തന്നെ ഇതാക്കണേ. അടുത്തൊക്കെ ഇതാക്കണ ഒരുപാട് വീടുകളുണ്ട്. അത് നോക്കിയാണേ ആ ഒരു ഭാഗത്തോട്ടൊക്കെ കണ്ടങ്ങൾ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തർ മേടിച്ചിട്ട സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതാക്കണ അങ്ങോട്ടൊക്കെ ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഓരോരുത്തർ അളന്ന് പ്ലോട്ടുകളാക്കിയിട്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങോട്ട് ആ കാണുന്ന നോക്കട്ടെ. അങ്ങോട്ട് നോക്ക്. ഇനി നമ്മളീ ഒരു പ്ലോട്ട് നമുക്ക് NH 66ലോട്ട് വെറും 15 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. അതുപോലെ കാസർഗോഡ് നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു 30 കിലോമീറ്ററും, അതുപോലെ തന്നെ മംഗലാപുരത്ത് നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ മംഗലാപുരത്തിന് ഏകദേശം ഒരു 45 കിലോമീറ്റർ ദൂരമുള്ള. പിന്നെ നമുക്ക് കർണാടക പുത്തൂരിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു 34 കിലോമീറ്റർ മാത്രം കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴി തന്നെ ഇവിടെ ഒരു പട്ടിക്കൂടൊക്കെ ഉണ്ട്. വേണേൽ വീട്ടിൽ പട്ടികളൊക്കെ വളർത്തണമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചെറിയൊരു കൂട് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ നോക്കി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള വീടാണ് ഇപ്പൊ ഈ കാണുന്നത്. മൊത്തം 1850 സ്ക്വയർ ഫീറ്റിലുള്ള 4 ബെഡ്റൂം ഒക്കെ ഉള്ളൊരു വീടാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ.
അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ആദ്യം പറമ്പിൽ എന്തൊക്കെ സംഭവങ്ങളിലൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയിട്ട് നോക്കാം. നമുക്ക് സ്ഥലം മൊത്തത്തിൽ കാണാൻ പോണതിന് മുന്നേ ഇവിടുന്നുള്ള ഏകദേശം ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു ഇതാക്കണം. നമ്മൾ വന്ന വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇതാക്കണ ഈ ഒരു ഭാഗത്ത് റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് കാണുന്നത് റബ്ബറാണ്. ആ മേലെ കിണർ നോക്കിയാൽ നമ്മൾ നേരത്തെ കാണിച്ചില്ല ഒരു 70 സെന്റ് സ്ഥലം പ്ലോട്ട് തിരിക്കാനുള്ളത് അതിന്റെ മേലെ ഭാഗത്താണ്. പിന്നെ റബ്ബർ ഇത് മൊത്തം ഇങ്ങനെ വന്ന് അവിടുന്ന് അങ്ങനെ കടന്നിട്ട് വന്നിട്ട് നോക്കിയാണ് ഇപ്പൊ ഈ കാണുന്ന ഫുള്ള് തെങ്ങും കവുങ്ങും ഒക്കെ ആട്ടോ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന റബ്ബറാണ് അങ്ങ് ആ ഭാഗത്ത് കാണുന്നത്. മൊത്തം ഒരു 8.5 ഏക്കർ സ്ഥലമുണ്ട്. ദുനിയാവ് കുറെ ഉണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നോക്കിയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓരോ ഭാഗത്തും പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയി കാണാം. നമുക്ക് ഇങ്ങോട്ട് വരും. നിങ്ങൾ ഇതൊന്ന് വന്ന് നോക്കിയാണ് സ്ഥലം ഫുള്ള് കാടെല്ലാം കൊത്തിയല്ല നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലമാട്ടോ. പിന്നെ നിങ്ങൾ ഇതാക്കണ പറമ്പെല്ലാം നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേനക്ക് നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ എല്ലായിടത്തോട്ടും ഉണ്ട്. ഫുള്ള് കാട് കൊത്തി നീറ്റായി കിടക്കുക. അതിൽ മൊത്തം 2500ഓളം കവുങ്ങുകളാണ് ഈ ഒരു പ്ലോട്ടിനകത്തുള്ള നല്ല കായ പിടിക്കണ കവുങ്ങുകൾ. പിന്നെ ഇതാക്കണേ ഒരുവിധം എല്ലാ മരത്തെ കൂടി ഇതേമാതിരി കുരുമുളകെല്ലാം ഫുള്ള് കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം കവുങ്ങുമ്മ കൂടി ഉണ്ട് കേട്ടോ. അതേമാതിരിക്ക് ഇതാക്കണേ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല കാപ്പി വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനുള്ള കാപ്പി പൊടിക്കെല്ലാം കാപ്പിയെല്ലാം ഉണ്ട്. ഇടയ്ക്ക് ഇടവിളയായിട്ട് ഇങ്ങനെ കൃഷിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാക്കണേ കാപ്പിയെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പറമ്പിനകത്ത് കുളം വരുന്നുണ്ട്. പിന്നെ എന്ത് കൃഷി ചെയ്യാനുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് വെള്ളത്തിന്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്ന് നോക്കിയാൽ നിങ്ങൾ കുളമാണ് ഈ കാണുന്നത്. ഇതിനകത്തുള്ള വെള്ളങ്ങൾ നോക്കിയാൽ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് 2 കുളമുണ്ട്, ഒരു കിണറുണ്ട്, ബോർവെല്ലുണ്ട്, തുരങ്കുണ്ട്. പിന്നെ ഇതാക്കണ ഈ കുളത്തുനിന്ന് വെള്ളം അടിക്കണതിന്റെ മോട്ടോർ വരെയാണ് കാണുന്നത്. 5 HP മോട്ടറും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പറമ്പിന്റെ എല്ലാ ഭാഗത്തും എല്ലാ മുക്കിലും മൂലയിലും സ്പ്രിംഗ്ലറും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. വേനൽക്കെല്ലാം ഫുള്ള് നനയ്ക്കാനുള്ള എല്ലാ സൗകര്യവും ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ നമ്മൾ പ്ലോട്ടിന്റെ കുറച്ച് താഴെ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. നല്ല രസമുള്ള സ്ഥലം, ഫുള്ള് നീറ്റായി കിടക്കുന്ന സ്ഥലമാണ്. കവുങ്ങൊക്കെ നല്ല നല്ല കായ പിടിക്കണ കവുങ്ങ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല രസമുള്ള ഒരു തോട്ടാണ്. ഇനി വരി നമുക്ക് അങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഇങ്ങനെ വെള്ളത്തിന്റെ സൗകര്യമൊക്കെ കണ്ടില്ല നിങ്ങൾ. ഇനി നിങ്ങൾ ഗൾഫിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലം കാണാൻ വരുന്നുണ്ടെങ്കിൽ മംഗലാപുരം എയർപോർട്ടിലേക്ക് പറന്നങ്ങോട്ട് ഇറങ്ങിക്കോളിട്ടോ. മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് വെറും 52 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയണത്. പിന്നെ വരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന സ്ഥലം. അപ്പൊ കവുങ്ങുകൾ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കിയാണെങ്കിൽ കാപ്പി ഏകദേശം ഒരു 30ഓളം കാപ്പിയാണ് ഇതേമാതിരിക്ക് നല്ല കായ പിടിക്കണ 30ഓളം കാപ്പിയാണുള്ളത്. അതേമാതിരിക്ക് തൊട്ടിപ്പുറത്ത് നോക്കിയേ കൊക്കോയാണ് ഈ കാണുന്നത്. ഒരു 50ഓളം കൊക്കോ ഉണ്ട് ഇതേമാതിരിക്ക് നല്ല കായ്ക്കണ കൊക്കോ. ഇനി നിങ്ങൾ ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലോട്ട് പറഞ്ഞു വിടണമെന്നുണ്ടെങ്കിൽ ഒരു 3.5 കിലോമീറ്ററിൽ പൈവളികയിൽ എത്തിക്കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതുപോലെ തന്നെ കയർക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പറമ്പിന്റെ കുറച്ച് താഴെ ഭാഗത്ത് നിന്ന് ഇവിടുന്നുള്ള ഒരു ഏകദേശം വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളെ പറമ്പിനകത്തുള്ള രണ്ടാമത്തെ കുളമാണ് ഈ കാണിച്ചു തരാൻ പോണത്. അങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു കുളത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മൾ ഈ ഒരു കുളത്തിനകത്താണ് നമുക്ക് ഒരു ബോർവെല്ലുണ്ട്.
അതുപോലെ തന്നെ ഒരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. അത് നോക്കിയാൽ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ വറ്റാത്ത വെള്ളം, നല്ല സ്ഫടികമാരത്തെ വെള്ളമാണ്. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങൾ. പിന്നെ നോക്കണേ പറമ്പിൽ എല്ലായിടത്തും വേനൽക്ക് നനയ്ക്കാൻ 5 HP മോട്ടറാണുള്ളത്. എല്ലായിടത്തോട്ടും നനയ്ക്കാനുള്ള സൗകര്യത്തിനുള്ള സ്പ്രിങ്ക്ലറും കാര്യങ്ങളൊക്കെ മൊത്തത്തിലാക്കിയിട്ടുണ്ട്. ഫ്രീ കണക്ഷനാണ് കറണ്ടൊക്കെ വരുന്നത്. ഇനി നമുക്ക് റബ്ബറൊക്കെ കാണാൻ പോകട്ടെ. അതിന് മുന്നേ ഞങ്ങളുടെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്ഥലം വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നല്ല മണ്ണുള്ള സ്ഥലമാണ്. എവിടെ ഒരു വെട്ടുകല്ലോ കരിങ്കൽ പാറ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ലാത്ത നല്ല ഫുള്ള് നല്ല മണ്ണുള്ള സ്ഥലം, നല്ല ഫലപുഷ്ടിയുള്ള മണ്ണുള്ള സ്ഥലമാണ്. അപ്പൊ ഇതാക്കണ ഇപ്പൊ നമ്മളിപ്പോ നിൽക്കണ റബ്ബറിലാണ് കേട്ടോ. അപ്പൊ ആ കാണുന്ന കവുങ്ങും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാട്ട് ഇപ്പൊ ഇതിലാണ് ഇപ്പൊ നമ്മൾ കയറി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇങ്ങോട്ട് വരി, നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇങ്ങോട്ട് വരി. ഇനി ഇതാക്കണേ നമുക്ക് നമ്മളെ പ്ലോട്ടിന്റെ ഈ ഒരു ഭാഗത്ത് ഇതാക്കണേ നമുക്ക് ഇതിലേം റോഡ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്ലോട്ടിന്റെ ബാക്ക് സൈഡിൽ ഇപ്പൊ ഇങ്ങേ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് ടാറിങ് റോഡ് വരുന്നുണ്ട്. അടുത്തൊക്കെ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഒക്കെ അലാക്കിന്റെ അലാക്കിന്റെ വലിയ വലിയ വീടുകളാണ് കേട്ടോ. ഇവിടെ നോക്കിയാലൊക്കെ അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുകളാണുള്ളത്. ഇപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ടേജ് ഇതാക്കണ ഏകദേശം അവിടം വരെ വരുന്നുണ്ട്. ഇനി ഇതാക്കണ നമ്മളെ പ്ലോട്ടിന്റെ ഈ ഒരു സൈഡിൽ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ എടുക്കാനുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരി, റബ്ബർ കാണിച്ചു തരാം.
റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്. നല്ല കിടിലം കിടിലം റബ്ബറുകളില്ലേ?
ആ 750ഓളം റബ്ബറുകളുണ്ട്.
എത്ര ഏകദേശം എത്ര പറഞ്ഞേ?
നിങ്ങൾക്ക് പാല് കൊടുക്കണമെങ്കിൽ പാല് കൊടുക്കാൻ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയും ബോക്കരൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് ഉണ്ട് കേട്ടോ. പാല് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടി ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് ഇതിനെ വരുന്നതാണ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ റബ്ബറുകൾ 105 ഇനത്തിൽ പെട്ടിട്ടുള്ള റബ്ബറുകളാണ് കേട്ടോ.
ഏകദേശം 750ഓളം റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കണ്ടില്ല നിങ്ങൾ? നല്ല നല്ല കിടിലം കിടിലം മരങ്ങളാണ്. നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് ഈ റബ്ബർ മരങ്ങൾ കിടക്കുന്നത്. ഒന്ന് ഈ
വീടിന്റെ ആ ഭാഗത്തുള്ള റബ്ബറുകൾ 414 ഇനത്തിൽ പെട്ട റബ്ബറുകളാണ്. ഈ ഒരു ഭാഗത്ത് 105 ഇനത്തിൽ പെട്ടിട്ടുള്ള റബ്ബറുകളാണ്. ഒക്കെ 6-ാം വർഷം ടാപ്പിംഗ് ആക്കിയിട്ട് 6-ാം വർഷം പ്രായമായിട്ടുള്ള റബ്ബറുകളാണ്. ലൈനൊക്കെ നോക്കി പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ ആണെങ്കിലൊക്കെ കാടെല്ലാം കൊത്തി നല്ല നീറ്റായിട്ട് കിടക്കണതാണ്. ടാപ്പിംഗ് ആക്കി പോകാനാണെങ്കിലും പാലെടുത്തോണ്ട് നടക്കാനാണെങ്കിലും ഒക്കെ സുഖമാണ് കേട്ടോ. അത് നോക്കി. പിന്നെ നോക്കണേ ഈ റബ്ബറൊക്കെ നോക്കി നിങ്ങൾ, ഒക്കെ നല്ല പാല് കിട്ടണ നല്ല നല്ല റബ്ബറുകളാണ് കേട്ടോ. ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും മോശമൊന്നുമില്ലാത്ത നല്ല നല്ല ഇതൊക്കെയാണ്. നോക്കി ചിരട്ടയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പാല് കിട്ടണ തന്നെയാണ്. ഒക്കെ നോക്കി
ഇനിയിപ്പോൾ പാലെടുത്ത് പോകാനാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല സൗകര്യമാണ്. ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാട്ടിലോ മേട്ടിലോ ഒന്നും അല്ല, അടുത്തടുത്തൊക്കെ ഇതാണ് ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു 8 ഏക്കർ 8.5 ഏക്കറിന് ചുറ്റുപാടും ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. ധൈര്യമായിട്ട് ഏത് പാതിരാത്രിക്ക് വേണേലും
ടാപ്പിംഗ് ആക്കാനൊക്കെ സുഖമാണ് കേട്ടോ. ഇനി പാലെടുത്ത് കൊണ്ടെടുക്കാനൊക്കെ സുഖമാണ്. പിന്നെ
പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് തന്നെ മിഷൻ പേരും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ? അടുത്തടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുള്ള ഏരിയയും കൂടിയാണ്.
അപ്പൊ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ദുനിയാവ് കുറെ നടന്നിങ്ങോട്ട് എത്തി അവസാനം നമ്മൾ എത്തിയതാക്കണം തെങ്ങും തോട്ടത്തിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് കേട്ടോ. തെങ്ങൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കായ്ക്കണ തെങ്ങ്, ഏകദേശം 160ഓളം തെങ്ങുകളാണല്ലോ നല്ല കായ്ക്കണ തെങ്ങ്. നമ്മളിപ്പോ നേരത്തെ അവിടെ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഭാഗത്ത് നിന്ന് നേരത്തെ വന്ന് റബ്ബറെല്ലാം കാണിച്ചു കഴിഞ്ഞ് 105 ഇനത്തിൽപ്പെട്ട റബ്ബറാന്നൊക്കെ പറഞ്ഞ ആ ഒരു ഭാഗത്തുനിന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ആ റബ്ബർ കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്ത് കാണുന്ന കവുങ്ങും തോട്ടാണ്. കവുങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമുക്ക് ഇതാക്കണ ഈ തെങ്ങും തോട്ടം കേട്ടോ. തെങ്ങൊക്കെ ഏകദേശം 160ഓളം തെങ്ങ് ഇതേമാതിരി ഇങ്ങനെ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് തെങ്ങ് തോട്ടമൊക്കെ ഇതാക്കണം. ഇവിടുന്ന് നോക്കി നമുക്ക് അങ്ങേ തല വരെ കാണാം. ഏകദേശം ലെവലായി കിടക്കുന്ന സ്ഥലമാണ് ഈ തെങ്ങിരിക്കുന്ന ഭാഗത്ത്.
എന്താ പറയാ, അത്യാവശ്യം നല്ല കായ പിടിക്കണ തെങ്ങാണ്. ഇപ്പൊ ഇപ്രാവശ്യം തേങ്ങ പറിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ കായ കുറവായിട്ടായിരിക്കും കാണുക. പിന്നെ ഇതാക്കണം നമുക്ക് ഈ തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അപ്പുറം കാണുന്നത് നമ്മളെ റബ്ബർ തോട്ടം. ബാക്കി ബാലൻസ് ഉള്ള റബ്ബറാണ് കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ബാക്കി ബാലൻസ് റബ്ബറാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. 414 എണ്ണത്തിൽ പെട്ടിട്ടുള്ള നേരത്തെ കണ്ട അതേ സെയിം അത് അതിന്റെ കൂടെ വെച്ചിട്ടുള്ള മരം തന്നെയാണ്. ടാപ്പിംഗ് ആക്കിയിട്ട് 6-ാം വർഷമായിട്ടുള്ള മരങ്ങൾ തന്നെയാണ്. ഒക്കെ അതേപോലെയുള്ള സെയിം മരങ്ങൾ തന്നെയാണ് കേട്ടോ. 414 ഇനമാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഒക്കെ ഏകദേശം നല്ല നല്ല മരങ്ങളാണ്, നല്ല പാല് കിട്ടുന്ന മരങ്ങളാണ്. പ്ലാറ്റോറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നേരത്തെ കണ്ടതുപോലെ നല്ല നീറ്റായി കിടക്കുന്ന പ്ലാറ്റോറും കാര്യങ്ങളും ടാപ്പിംഗ് ആക്കി നടക്കാനും പാലെടുത്ത് കൊണ്ട് പോകാനൊക്കെ സുഖമാണ്. നല്ല നീറ്റായിട്ട് കിടക്കണ പ്ലോട്ടാണ്. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് ആരാധനാലയങ്ങൾ നമുക്ക് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മുസ്ലിം പള്ളിയുണ്ട്, അതുപോലെ അമ്പലമുണ്ട്. പിന്നെ ഹൊസങ്കടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പർമുദ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ നമുക്ക് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്തിന്റെ അതിര് കാണിച്ചാൽ അങ്ങോട്ട് വന്ന് വന്ന് നോക്കി പറമ്പിന്റെ ബൗണ്ടറി ഫുള്ള് ക്ലിയർ ആക്കി ഇട്ടേക്കാണ് കേട്ടോ. ഈ ഇതുപോലെ ചാല് കീറി ഇട്ടേക്കാണ്. ഈ ഒരു സ്ഥലം അപ്പുറത്തെ സ്ഥലമായിട്ട് ഇനി അതിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാനൊന്നുമില്ല. ഫുള്ള് ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ് ഇതേപോലെ ചാല് കീറിയിട്ടോ. ഇനി ഇങ്ങോട്ട് വരിക, നമ്മളെ ഈ ഒരു പ്ലോട്ടിനകത്ത് നമുക്ക് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിന് ഒരു മെഷീൻ പര ഉണ്ട്. അതുപോലെ എന്താ പറയാ, ഷീറ്റ് ഉണക്കാൻ പുക ഇടാൻ വേണ്ടി പുകപ്പര ഉണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചാൽ നമുക്ക് ഇവിടെയാണ് വരുന്നത് മെഷീൻ പരയൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ മെഷീൻ പരേനോട് തൊട്ട് ചാരിന് ഇതാക്കണം. നമുക്കൊരു കോഴികളെല്ലാം വളർത്താനുള്ള ചെറിയ ഷെഡും കൂടി ഉണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലം ഫാമൊക്കെ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം കൂടി, കുറച്ച് പശുവിനോ അല്ലെങ്കിൽ പോത്തിനോ ആടിനോ അങ്ങനെയൊക്കെ ഫാമൊക്കെ നടത്താനും കൂടി പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇങ്ങോട്ട് വരിക, നമുക്ക് ഈ ഒരു മെഷീൻ പര ഒന്ന് കാണാം. ഇതാണ് ഇതിനകത്തുള്ള മെഷീൻ പര കേട്ടോ. അത്യാവശ്യം നല്ല നിന്നിരിക്കാനൊക്കെ നല്ല സൗകര്യം, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റ് ഉറയിച്ച് വെക്കാനാണെങ്കിലും മെഷീനൊക്കെ നോക്കിയാൽ നല്ല സാധാ മെഷീനാണ്, നല്ല സ്മൂത്ത് നല്ല മെഷീൻ കേട്ടോ. പിന്നെ നിലമൊക്കെ ഫുള്ള് കോൺക്രീറ്റ് എല്ലാം ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ട്. പൈപ്പിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഷെഡാണ്, എന്താ പറയാ, സാധാ ഷെഡാണ്. നല്ല സൗകര്യമുള്ള നിന്നിരിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ ഷീറ്റ് അടിക്കണോടത്ത്. പിന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ തൊട്ട് ചാരി ഒരു വിറക് വരയും കൂടെ ഉണ്ട്. ഇനി ഷീറ്റെല്ലാം ഉണക്കാൻ വേണ്ടി പുകപ്പരുണ്ട്. പുകപ്പര വലിയ പുകപ്പരയാണ്. നമുക്ക് ഇവിടെയാണ് പുകപ്പര വരുന്നത്. നമുക്ക് അടയ്ക്ക് ഉണങ്ങാനും ഷീറ്റ് ഉണങ്ങാനൊക്കെ സുഖമാണ്. വലിയൊരു അലാക്കിന്റെ പുകപ്പര. അങ്ങോട്ടൊന്ന് വന്ന് നോക്കുക നിങ്ങൾ. കുറേ ഷീറ്റ് ഇടാൻ സൗകര്യത്തിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു റൂം തന്നെ ആയിട്ടുണ്ട് അല്ലേ. വലിയൊരു പോപ്പരയാണ്. ഇവിടെ ഇതാക്കണ അടക്കെല്ലാം ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. അതിനുള്ള അത്രയ്ക്ക് നല്ല സൗകര്യമുള്ള വലിയ പോപ്പരയാണ് കേട്ടോ. നമുക്കിവിടെ ഒരു വെള്ളമെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളം കൊള്ളുന്ന വലിയൊരു ടാങ്ക് ഉണ്ട്. അപ്പൊ ഇതാക്കണ ഇനി ഇങ്ങോട്ട് വന്ന് നോക്കി, അടുത്ത ഇങ്ങോട്ട് വാ. നമുക്ക് നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ നമുക്കിവിടെ ഒരു തുരങ്കം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, എപ്പോഴും ഫുൾ ടൈം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണതാണ്. നല്ല വെള്ളമുള്ളതാണ്. അപ്പൊ ഒരു തുരങ്കം കൂടി ഉണ്ട്. അത് നോക്കി അതിനകത്ത് പൈപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. പൈപ്പിന്റെ കണക്ഷനൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഫുൾ ടൈം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും.
ഇത് കാസർഗോഡുള്ള ഒരു പ്രത്യേകത അല്ലേ?
നമ്മള് കാസർഗോഡിനുള്ള പ്രത്യേകതയാണ് എല്ലായിടത്തും ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും കാണും ഇങ്ങനെ കിണറും കുളവും എല്ലാ ബോർവെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് വീടിനോട് ചേർന്നിട്ട് തന്നെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലും ആയിട്ട് ഇതുപോലെ നല്ല തുരങ്കം എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് വീടൊന്ന് കണ്ടാലോ, വീടും ഒന്ന് കാണട്ടെ. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല സൗകര്യമുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലമൊക്കെ ഫുള്ള് ടൈലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ സിറ്റ് ഔട്ടിന്റെ ഭിത്തിയും കാര്യങ്ങളൊക്കെ ഫുള്ള് ടൈൽ ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വീടിന്റെ ജനല്, വാതിൽ, കട്ടിൽ എല്ലാ സംഭവങ്ങളും ഫുള്ള് മരത്തിന്റെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ള എല്ലാ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു വീടിന് മൊത്തം 4 ബെഡ്റൂമാണ് വരുന്നത്. ഒരു റൂം നമുക്ക് ഇവിടെ ഓഫീസ് റൂമായിട്ടാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോയിട്ട് അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഇങ്ങോട്ട് നോക്കി ഹാളിലോട്ട് കയറി വരുമ്പോൾ ഹാളൊക്കെ നല്ല സൗകര്യമുള്ള ഹാൾ കേട്ടോ. വലിയ ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുള്ള് നിലമൊക്കെ നല്ലൊരു കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാളിൽ തന്നെ നല്ലൊരു ഷെൽഫും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ലൊരു സോഫ സെറ്റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലൊക്കെ ഇരിക്കാൻ അത്യാവശ്യം എല്ലാവർക്കും ഇരിക്കാൻ സൗകര്യത്തിനുള്ള നല്ലൊരു ഹാൾ തന്നെയാണ്. അപ്പൊ ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോക്കി ഈ ഒരു ഭാഗത്ത് നമുക്ക് റാക്കും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഷെൽഫ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് മെയിൻ ഹാൾ വരുന്നത്. അപ്പൊ ഇവിടെയാണ് നമുക്ക് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണുള്ളത്. ഇങ്ങോട്ടൊന്ന് നോക്കി ഈ ഒരു ഭാഗത്ത് നമുക്ക് മെയിൻ ഹാളിലോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ നിലമെല്ലാം കാവിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മളെ രണ്ടാമത്തെ റൂം നമുക്ക് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഈ ഒരു റൂമും നല്ല സൗകര്യമുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കോമൺ ബാത്റൂം എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു കോമൺ ബാത്റൂം തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത് നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ്. വലിയ വലിയ റൂമുകൾ തന്നെയാണ്. എല്ലാ റൂമിനും ഷെൽഫും അതുപോലെ റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ ഫുള്ള് ടൈൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് സൈഡിലും ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ റൂം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ ആണെങ്കിൽ ഒരു 5-6 ആൾക്ക്, 6 ആൾക്കോ 8 ആൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യത്തിനുള്ള വലിയ മേശക്കിടാൻ സൗകര്യമുള്ള വലിയ ഡൈനിങ് ഏരിയ തന്നെയാണുള്ളത്. നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് അടുക്കളയെല്ലാം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡൈനിങ് ഏരിയ തന്നെ നമുക്ക് ഇവിടെ ഒരു കോമൺ ബാത്റൂം എല്ലാം ഉണ്ട്. അതുപോലെ ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് അടുക്കളയിലോട്ട് വരികയാണെങ്കിൽ അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ്, നല്ല സൗകര്യമുള്ള അടുക്കളയാണ് കേട്ടോ. പാത്രവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട്. അതുപോലെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പാത്രമെല്ലാം വെക്കാനുള്ള റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെൽഫ് എല്ലാ സൗകര്യത്തോട് കൂടിയിട്ട് നല്ലൊരു വീട് തന്നെയാണ്. പിന്നെ നിങ്ങൾ നോക്കിയാൽ നമുക്ക് അടുക്കളയിൽ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് എല്ലാം വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. പാത്ര സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് വർക്ക് ഏരിയയിലോട്ട് വരികയാണെങ്കിൽ വർക്ക് ഏരിയയിലാണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഓപ്പൺ വർക്ക് ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് വരുന്നത്. നമുക്കൊന്ന് പുറത്തോട്ട് കാണുകയും ചെയ്യാം. ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരുന്ന് വർത്താനം പറയുകയാണെങ്കിലോ ഭക്ഷണം കഴിക്കണമെങ്കിലോ ഒക്കെ ഈ ഒരു ഭാഗത്ത് നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അടുക്കളയും സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേലേക്ക് പോയൊക്കെ ഒരു റൂം നമുക്ക് മേലെയാണ് വരുന്നത്. താഴെ 3 ബെഡ്റൂമും മേലെ ഒരു റൂമുമാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് മേലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമ്മൾ മേലേക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നിങ്ങൾ നോക്കുകയാണ്, നിങ്ങൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഹാളായിട്ട് ഇങ്ങനെ ഇട്ടേക്കട്ടോ. വേണമെങ്കിൽ ഒരു സോഫ സെറ്റൊക്കെ ഇട്ടിരിക്കാനൊക്കെ സൗകര്യമുള്ള ഒരു ചെറിയൊരു ഹാള്. നിലമൊക്കെ വൈറ്റ് കളറിൽ ടൈലൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാക്കണം ഇവിടെയാണ് നമ്മളെ നാലാമത്തെ റൂം വരുന്നത്. നേരത്തെ കണ്ട അതേപോലെ നല്ല സൗകര്യമുള്ള റൂമാണ്. റാക്കെല്ലാം വരുന്നുണ്ട്. അതുപോലെ നിലമെല്ലാം ഇപ്പൊ കണ്ട അതേപോലെ വൈറ്റ് കളറിലുള്ള ടൈലൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉണ്ട്. ബാത്റൂമൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. പിന്നെ നമ്മൾക്ക് ഇനി ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് ഈ ഒരു പുറത്തോട്ട് വരാനുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരട്ടോ. അങ്ങോട്ട് വരി. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ എക്സ്ട്രാ വേറെ റൂമൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, നമ്മളെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ ഒന്ന് നോക്കി. നമ്മളെ പറമ്പിന്റെ ഒരു ഏകദേശ വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. നോക്കി, ഇവിടുന്ന് ഇങ്ങനെ കിടക്കണത് മൊത്തം നമ്മൾ ഈ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് ഫുള്ള് നേരത്തെ നിങ്ങൾക്ക് നടന്ന് കാട്ടി തന്നതാണ്.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിൽ പൈവളിക പഞ്ചായത്തിൽപ്പെട്ട ബായാർ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ 8 ഏക്കർ 50 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 1 കോടി 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു താഴെ കണ്ട നമ്പറിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ അതിലൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്ലോട്ടുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.